ജനനേന്ദ്രിയത്തിൽ സ്ലേപ്പർ പിന്നടിച്ചും നഖത്തിനടിയിൽ മുട്ടുസൂചി തറച്ചു കയറ്റിയും മുറിവിൽ പെപ്പർ സ്പ്രേ അടിച്ചും യുവാക്കളെ കൊല്ലാക്കൊല ചെയ്ത യുവദമ്പതിമാരെ പോലീസ് കഴിഞ്ഞ ദിവസമാണ് പിടികൂടിയത്. കോയിപ്രം ആന്താലിമണ്ണിലെ വീട്ടിൽ സെപ്റ്റംബർ 1-നും 5-നുമാണ് സംഭവം. കോയിപ്രം മലയിൽ വീട്ടിൽ ജയേഷ് രാജപ്പൻ, ഭാര്യ എസ് രശ്മി എന്നിവരെയാണ് ആറന്മുള പോലീസ് കുടുക്കിയത്. ദമ്പതിമാർ ഹണി ട്രാപ്പിൽ യുവാവിനെ കുടുക്കി വീട്ടിലെത്തിച്ച് മർദ്ദിച്ച സംഭവം ന്യൂസ് ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസായി വന്നപ്പോൾ ഞെട്ടിയത് ദമ്പതികളുടെ അയൽവാസികളായിരുന്നു. രശ്മി പഞ്ചപാവത്തെ പോലെയായിരുന്നുവെന്നും ആരോടും അധികം സംസാരിക്കാറില്ലായിരുന്നുവെന്നും അയൽവാസിയായ സ്ത്രീ പറയുന്നുണ്ട്. ജൂൺ ആദ്യവാരം സമീപത്തുള്ള ഒരു യുവാവിന് ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയിരുന്നു. രശ്മി അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴി പരിക്കേറ്റയാളുടെ കാലിൽ നിന്ന് ചോര ഒലിക്കുന്നത് കണ്ട് ബോധം കെട്ടു വീണു. പിന്നീട് സമീപവാസികളാണ് വീട്ടിൽ കൊണ്ടാക്കിയത്. ചോര കണ്ടപ്പോൾ തല കറങ്ങിയ ആൾ തന്നെയാണോ നഖം പിഴുതെടുക്കാൻ ശ്രമിച്ചതും വിരലുകളിൽ മുട്ടുസൂചി അടിക്കാൻ തയ്യാറായതെന്നും വിശ്വസിക്കാൻ നാട്ടുകാർക്കും കഴിയുന്നില്ല. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ക്ലീനിംഗ് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും കുറച്ചു ദിവസം മാത്രം പോയിരുന്നു. സ്കൂൾ അധികൃതർ തന്നെ അടുത്തുള്ള ഹോട്ടലിൽ ജോലി ശരിയാക്കി കൊടുത്തെങ്കിലും അവിടെയും കുറച്ചു ദിവസം മാത്രം ജോലി ചെയ്തു. എന്തായാലും രണ്ടു പേർക്കും കാര്യമായ ജോലിയുള്ളതായി ആർക്കും അറിയില്ല. പക്ഷേ കുറച്ചു നാളായി വില കൂടിയ മൊബൈൽ ഉപയോഗിക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇവരുടെ വീട്ടിലേക്കുള്ള അയൽപ്പക്കക്കാരുടെ കാഴ്ച മറയ്ക്കുവാൻ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഓണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ജയേഷ് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അയൽപ്പക്കങ്ങളിൽ പോകരുതെന്ന് ശക്തമായ താക്കീത് നൽകി. രശ്മിയുടെ വീട്ടാവശ്യത്തിനുള്ള വെള്ളം എടുത്തിരുന്നത് സമീപത്തുള്ള വീട്ടിൽ നിന്നാണ്. അവരോട് പോലും ഒന്നും സംസാരിക്കാൻ താല്പര്യം കാണിക്കാറില്ലായിരുന്നു. തിരുവോണ ദിവസം 5-ന് വൈകിട്ടാണ് രണ്ടാം സംഭവം. റാന്നി സ്വദേശിയായ 29-കാരനെ രശ്മിയാണ് വീട്ടിലേക്ക് വിളിക്കുന്നത്. ഇയാളെ ജയേഷ് പെപ്പർ സ്പ്രേ അടിച്ച് താഴെയിട്ട ശേഷം സർജിക്കൽ ബ്ലേഡ് കഴുത്തിന് വെച്ച് ഭീഷണിപ്പെടുത്തി ഷാൾ ഉപയോഗിച്ച് കൈകൾ കെട്ടി മുറിയുടെ ഉത്തരത്തിൽ തൂക്കിയിട്ടു. സൈക്കിൾ ചെയിൻ ചുറ്റിപ്പിടിച്ച് നെഞ്ചിനിടിച്ചു. കമ്പി വടികൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. ജനനേന്ദ്രിയത്തിലും പുറത്തും രശ്മി സ്ലേപ്പർ പിന്ന് അടിച്ചു. വലതുകാലിലെ നഖങ്ങൾക്കടിയിൽ മുട്ടുസൂചികൾ അടിച്ചു കയറ്റി. കാലിലെ മുറിവിലേക്ക് പെപ്പർ സ്പ്രേ അടിച്ചു. അബോധാവസ്ഥയിലായ യുവാവിനെ രാത്രി 8ഓടെ ജയേഷും രശ്മിയും ചേർന്ന് സ്കൂട്ടറിൽ നടുക്കിരുത്തി പുതമൺ പാലത്തിന് സമീപം തള്ളി. അതുവഴിയെത്തിയ ഓട്ടോറിക്ഷക്കാരനാണ് യുവാവിനെ ആശുപത്രിയിലെത്തിച്ചത്. ഇവിടെ നിന്നുള്ള വിവരമാണ് ആറന്മുള പോലീസിലേക്ക് എത്തുന്നത്. പരിക്ക് ഗുരുതരമായതിനാൽ യുവാവിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. ഇങ്ങനെ ക്രൂരമായ കഥകളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
മറ്റാരെങ്കിലും ഇതുപോലെ ഹണി ട്രാപ്പിൽ പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തുകയാണ്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം ഈ മർദ്ദനത്തിന്റെ സമയത്തെല്ലാം തന്നെ ഇവർ മറ്റേതോ ഭാഷയാണ് സംസാരിച്ചതെന്ന് യുവാവ് പറയുകയും ചെയ്തിട്ടുണ്ട്.